ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള ഒരു ടിപ്സ് ആയിട്ടാണ്. നിങ്ങൾ ആപ്പിൾ യൂസേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ അഥവാ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. iOSൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് എങ്ങനെയാണ് ഈസി ആയിട്ട് iOS യൂസേഴ്സിന്, ആപ്പിൾ യൂസേഴ്സിന് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യുക. അതായത് ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അതുപോലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്യുക. ഞാൻ വാട്സപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിക്വയർ ഫേസ് ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും റിക്വയർ ഫേസ് ID എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും, അതും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളെ ആപ്ലിക്കേഷൻ ലോക്കായിരിക്കും ഫേസ് ID ഉപയോഗിച്ചിട്ട്. ഇതേ ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനും ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇനിയും ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകളായിട്ട് വരുന്നുണ്ട്. Thank.